നന്ദ എത്തിച്ചതിൽ ഒത്തിരി സന്തോഷം.
അനീഷേട്ടൻ പ്രണയം തുറന്നു പറഞ്ഞപ്പോ അനുചേച്ചിക്ക് എന്താ തോന്നിയത്?
ഏ? ഇതൊക്കെ ഇപ്പൊ തന്നെ പറയണോ?
അല്ല പറയ്
അതിന് സമയം വാ മോളോടെ അയ്യോ എന്റെ ചേച്ചി.
ചേച്ചി കപ്പടിക്കും തോന്നിയായിരുന്നാ ലാലേട്ട കൈ പൊക്കുമെന്ന് തോന്നിയായിരുന്നാ
ഇല്ല ഞാൻ
ലാലേട്ടൻ കൈ
അനീഷ് അനീഷിനെ അനീഷിനെയാണോ വിചാരിച്ച
ലെഫ്റ്റ് സൈഡായിരുന്നു അല്ല റൈറ്റ് നിൽക്കണ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അന്വേഷിച്ചായിരുന്നു.
ആ
ക്യാ, ക്യാ, ക്യാ.
ഇവര് ക്യാപ്ഷൻ ആക്കും ഇവര് ക്യാപ്ഷൻ ആക്കും എന്റെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്തു എന്നൊക്കെ
എടുക്കാം, എടുക്കാം.
ചേച്ചി നൂറ് ദിവസത്തെ അവിടുത്തെ ആ ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ.
പറയണോ? അത് സമയമുണ്ട് പറയാം പറയാം
പറഞ്ഞു പറഞ്ഞു കുഴപ്പമില്ല.
കുഴപ്പമില്ല ചെറുതായിട്ട് പറഞ്ഞാൽ മതി.
ആ
പറയാം ഞാൻ പറയാം ഒരു മിനിറ്റ് പറയാം.
ലാലേട്ടനെ കൈ പൊക്കിയപ്പോ എന്ത് തോന്നി? ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഭയങ്കര.
സന്തോഷം ആ പിന്നെ
സ്വപ്നം കണ്ട സ്വപ്നം കണ്ടായിരുന്നു അങ്ങനെ ഒരു നിമിഷം.
ഷോക്കായി പോയി
ഞങ്ങൾ ഞങ്ങൾ
അല്ല ഒട്ടും ഒട്ടും വിചാ
ഇത് നമ്മുടെ നമ്മുടെ ബിഗ് ബോസിന്റെ ഡയറക്ടറാണ്.
ചേച്ചിക്ക് വേണ്ടിയിട്ട് എൻ്റെ വീട്ടുകാരൊക്കെ ഇല്ലേ? ആണോ?
അനുമോൾ അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്ന ഷോ ഡയറക്ടറാണ് ഞാൻ. അതാണല്ലോ ഇപ്പൊ ഉദ്ദേശിച്ചത്.
അൻകു ക്യാമറ ചേട്ടൻ
ചേച്ചിക്ക് വേണ്ടിയിട്ട് വീട്ടില് അമ്മയൊക്കെ ഭയങ്കര പ്രാർത്ഥനയൊക്കെ ആയിരുന്നു.
ആണോ? അയ്യോ അമ്മട്ട് അന്വേഷിച്ചു പറയാം.
പിന്നെ ഓക്കെ.
എന്റെ വീട്ടുകാർ നമ്മളൊരേ നാട്ടുകാരാ.
എല്ലാരും നോക്കുന്നു.
ഫുൾ ഫുൾ സപ്പോർട്ടായിരുന്നു.
ആ ചേട്ടാ ആണോ?
ഇത്ര വലിയ ഒരാളായിട്ട് പിന്നെ ആൾക്കാർ നോക്കൂല സെലിബ്രേറ്റ്.
ആ.